ചേട്ടാ, ഞങ്ങൾ ഈ കുടിലായിരുന്നു താമസം. അപ്പം ദേ കൊട്ടാരത്തിലേക്ക് ഇനി മാറാൻ പോവാണ്.
നമ്മുടെ സ്വപ്നം എന്ന് പറയുന്നത് ഒരു ഭവനമാണ്. അത് ഏറ്റവും സാറുമാരുടെ കനിവ് കൊണ്ട് നമുക്ക് കിട്ടിയതിൽ.
നേരത്തെ ഒന്നും പഠിക്കാനാണെങ്കിലും സൗകര്യമൊന്നും, വെള്ളമൊക്കെ അകത്തോട്ട് കയറും, അങ്ങനെയൊക്കെ ആയിരുന്നു. ഞാൻ ജനിച്ചപ്പോൾ തൊട്ടേ ഇങ്ങനെയാണ് സംഭവം. അതിന് മുമ്പേ തൊട്ടേ നമ്മൾ ഇങ്ങനെ തന്നെ ഇങ്ങനെ തന്നെയാണ് കഴിയുന്നത്.
എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ തെങ്ങമത്തിനടുത്തുള്ള തോട്ടുവ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഏതൊരു മനുഷ്യൻ്റെയും ആഗ്രഹമാണ് അടച്ചുറപ്പുള്ള ഒരു വീടെന്ന് പറയുന്നത്. എൻ്റെ കൂടെ നിൽക്കുന്ന ശില്പിയാണ്. ജനിച്ച അന്നു മുതൽ ഒരു ഒറ്റമുറി വീട്ടിൽ താമസിച്ച് ഒരു അച്ഛനോ അമ്മയും സഹോദരനും അതിലുപരി ഒരു അമ്മൂമ്മയും ഒറ്റമുറിയിൽ, അതായത് മഴ പെയ്താൽ വെള്ളം കയറുന്ന, ഈ പറയുന്ന ഇഴജന്തുക്കളൊക്കെ കയറുന്ന ഒറ്റമുറിയിൽ വർഷങ്ങളോളം താമസിച്ചിരുന്ന ഒരാളാണ് ഈ ശില്പയും കുടുംബവും. ഇപ്പം ഒരു വലിയ സന്തോഷം, അതായത് ഈ കുടിലിൽ നിന്നും കൊട്ടാരത്തിലേക്ക് കടക്കുകയാണ്. അതായത് കനിവെന്ന് പറയുന്ന ഒരു ചാരിറ്റബിൾ സൊസൈറ്റി ഇവർക്കൊരു ഭവനം വെച്ചു കൊടുത്തിരിക്കുകയാണ്. അപ്പം ശില്പയുടെയും ഇതുപോലെ ഈ വീട് വെച്ചവരുടെയും വിശേഷങ്ങളിലേക്ക് കടക്കാം.
ചേട്ടാ, ഞങ്ങൾ ഈ കുടിലായിരുന്നു താമസം. അപ്പം ദേ കൊട്ടാരത്തിലേക്ക് ഇനി മാറാൻ പോവാണ്. ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനൊരു വീട് കിട്ടിയതിൽ. ഭയങ്കര കഷ്ടപ്പാടായിരുന്നു. കാരണം ഇവിടെ മഴ പെയ്താൽ വെള്ളമൊക്കെ നിറയും, വെളിയിലോട്ട് ഇറങ്ങാനും ഒന്നും പറ്റില്ല. ഞാനൊരു പഠിക്കാനും, ഞാനിപ്പം എഞ്ചിനീയറിങ് പഠിക്കുകയാണ് പാലക്കാട്. നേരത്തെ ഒന്നും പഠിക്കാനാണെങ്കിലും സൗകര്യമൊന്നും, വെള്ളമൊക്കെ അകത്തോട്ട് കയറും, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പം ഇങ്ങനൊരു വീട് കിട്ടി, സന്തോഷമുണ്ട്.
ആരാ വീട് തന്നത്?
കനിവ് ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഇതിലായിരുന്നു വീട്. അപ്പം അവർക്കും എല്ലാവർക്കും നന്ദി പറയുന്നു, ഇങ്ങനൊരു വീട്, നല്ലൊരു വീട് വെച്ച് തന്നതിൽ. ഇപ്പം വെള്ളം കയറാതെ ഒരു വീട് കിട്ടിയതിൽ സന്തോഷം.
സത്യത്തിൽ ഇങ്ങനൊരു പ്രതീക്ഷിച്ചിരുന്നു ഇതുപോലൊരു വീട് കിട്ടുമെന്ന്?
ഇല്ല ഇല്ല, ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാരണം അമ്മയുടെ ഒരു ആഗ്രഹം തന്നെയായിരുന്നു ഇങ്ങനെ ഒരു വീട് വേണം എന്നുള്ളത്. പക്ഷെ നമുക്ക് അങ്ങനെയുള്ളൊരിതും ഒന്നും ഇല്ലായിരുന്നു.
എത്ര കൊല്ലമായിട്ട് ഇങ്ങനെ കഴിയുന്നു നിങ്ങൾ വീടില്ലാതെ?
ഞാൻ ജനിച്ചപ്പോൾ തൊട്ടേ ഇങ്ങനെയാണ് സംഭവം. അതിന് മുമ്പേ തൊട്ടേ നമ്മൾ ഇങ്ങനെ തന്നെ ഇങ്ങനെ തന്നെയാണ് കഴിയുന്നത്.
നമ്മളിപ്പം എഞ്ചിനീയറിംഗ്.
എഞ്ചിനീയറിങ്.
പിന്നെ സഹോദരനുണ്ട്?
ആ, ചേട്ടനുണ്ട്. ചേട്ടൻ ഡിഗ്രി കഴിഞ്ഞ് ഇപ്പോൾ ഒരു എക്സാമിന് വേണ്ടി ബാംഗ്ലൂർ വരെ പോയി.
ഭയങ്കര സന്തോഷം.
ഭയങ്കര സന്തോഷം. ഇത് നമ്മൾ പ്രതീക്ഷിച്ചല്ല ഇങ്ങനൊരു വരെ നമുക്ക് കിട്ടുമെന്നുള്ളത്. ഇതിൽ
ആരോടാ ഇത് ആദ്യം പറഞ്ഞ ആരോടാ?
അത് നമ്മുടെ പ്രമോദായ നമ്മളോട് വന്ന് പറഞ്ഞ ഇങ്ങനെ ഒരു മെമ്പറാ പറഞ്ഞ ഇങ്ങനെ ഒരു സംവിധാനമുണ്ട്.
നമ്മുടെ മെമ്പറല്ല, അപ്പുറത്തെ
അപ്പുറത്തെ മെമ്പറാണ് പ്രമോദാണ് പറഞ്ഞത് ഞങ്ങളോട്, ഇങ്ങനൊരു സംവിധാനമുണ്ട്, അപേക്ഷ കൊടുക്കാൻ പറഞ്ഞു. അപേക്ഷ കൊടുത്തു. ആ പ്രകാരം സാർമാർ വന്ന് നോക്കി, പിന്നെ അവർ വന്ന് കണ്ടു.
അച്ഛനെന്താ പണി ചെയ്യുന്നേ?
ഞാനിപ്പോൾ കൂലിപ്പണിക്ക് പോവുക.
നിങ്ങളിപ്പം മിഷൻ കിട്ടി നല്ല രീതിയിൽ പഠിക്കുക.
അപ്പോൾ അങ്ങനെ പഠിക്കുക, കുഴപ്പമില്ലാതെ പോകുന്നു. അപ്പോൾ ഈ വീട് കിട്ടിയ വളരെ സന്തോഷമുണ്ട്.
ഒറ്റ മുറിക്കകത്ത് കിടന്ന് പഠിച്ചു. ഒരു മുറിക്കകത്തിൽ എല്ലാവരും കൂടെ
വളരെ സന്തോഷം. അവരെല്ലാവർക്കും നന്ദി പറയുന്നു.
അങ്ങനെ പഠിച്ച് എൻട്രൻസ് എഴുതി കിട്ടിയത്.
അമ്മ ഈ പറയുന്ന പോലെ അമ്മയ്ക്ക് എന്നും ഒരു വിഷമമായിരുന്നല്ലേ ഈ ഇങ്ങനെ മക്കള് ഒരു വീടില്ല?
ആയിരുന്നു. ഇല്ല, ആ സത്യം, എന്നും സങ്കടമായിരുന്നു.
ഇപ്പൊ സന്തോഷമായില്ലേ?
ഇങ്ങനെ
ഇപ്പൊ സന്തോഷം.
സന്തോഷം.
ഈ ആദ്യത്തെ ഈ വീട് ആയിരുന്നില്ല, ഇപ്പോഴത്തെ ആ ഷെഡിലല്ലായിരുന്നു.
അല്ല, ഒരു ഒറ്റ ഒരു റൂം മാത്രം, ഒരു ഷീറ്റിട്ട അങ്ങനത്തെ ഒരു പെരയായിരുന്നു.
അല്ല അല്ല, ഒരു ഒന്നും ഒരു പരയായിരുന്നു.
അതിനകത്ത് വെള്ളമൊക്കെ കയറുമായിരുന്നു.
ആ, വെള്ളം കയറുമായിരുന്നു.
ആ വെള്ളം കയറി. ഇതിപ്പം നമ്മൾ മണ്ണിട്ട് പൊക്കിയെടുത്ത മറ്റേ അതുപോലെ താഴ്ന്ന പ്രദേശമായിരുന്നു. ഇപ്പം നമ്മളിപ്പോൾ ഈ വീട് വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മണ്ണിട്ട് ഹൈറ്റ് ആക്കിയതായിരുന്നു. അങ്ങനെ ഇപ്പം ഇത്ര ഹൈറ്റായി. മറ്റേ ഇപ്പോഴും നമ്മുടെ ഈ കഴിഞ്ഞ മഴയത്ത് ഈ ഷെഡിനകത്ത് വെള്ളം ഇരച്ച് കയറി. അങ്ങനെ പിന്നെ ഇതിൻ്റെ ഭാരവാഹികളിൽ ഒരാൾ അതിൻ്റെ വീഡിയോ എടുത്ത് സാറിന് ഇട്ട് കൊടുത്തിട്ട് പെട്ടെന്ന് ഒരു പണി തീർത്ത് ഞങ്ങൾക്ക്
ഈ കുഞ്ഞുങ്ങള് ഇങ്ങനെ ഈ മഴയത്തും ഈ വെയിലത്തും ഒക്കെ കിടന്ന് പഠിക്കുമ്പോൾ അമ്മയ്ക്കൊരു സ്വപ്നമായിരുന്നു ഇവരെങ്ങനെങ്കിലും രക്ഷപ്പെട്ടിട്ട്
രക്ഷ ഒരു വീട് വെക്കണമെന്നായിരുന്നു.
മക്കള് നല്ലപോലെ പഠിക്കുമായിരുന്നു.
പഠിക്കുമായിരുന്നു രണ്ടുപേരും. മോക്ക് 10ാം ക്ലാസ് ഫുൾ A+ ഉണ്ടായിരുന്നു. പ്ലസ് 2-ന് 85% മാർക്കുണ്ടായിരുന്നു. പിന്നെ എൻട്രൻസ് എഴുതി എഞ്ചിനീയറിങ്ങിന് അഡ്മിഷൻ കിട്ടി ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിൽ. എല്ലാം.
എന്താ ചേച്ചി ഇനി ഒരു ഭവനമായി, ഇനി എന്താ ചേച്ചിയുടെ അച്ഛൻ്റെ സ്വപ്നം എന്താ?
നമ്മുടെ സ്വപ്നം എന്ന് പറയുന്നത് ഒരു ഭവനമാണ്. അത് ഏറ്റവും സാറുമാരുടെ കനിവ് കൊണ്ട് നമുക്ക് കിട്ടിയാൽ ഭയങ്കര.
ഇത് നമുക്ക് കിട്ടി, ഇനി എന്താ ഒരു ആഗ്രഹം?
ഇനി ഇവരുടെ എല്ലാ കാര്യങ്ങളും ഇതുപോലെ ഭംഗിയായിട്ട് നടക്കും.
മക്കളെ പഠിച്ച് നല്ലൊരു ജോലിയോ
ജോലി കിട്ടി എല്ലാവരും മക്കൾ രണ്ടുപേരും നല്ല രീതിയിൽ വരണമെന്നാണ് ആഗ്രഹം.
മോളെ പിന്നെ അമ്മയ്ക്കൊക്കെ എന്നും ഒരു വിഷമമായിരുന്നല്ലേ
അതെ അതെ, നല്ല വിഷമമുണ്ടായിരുന്നു. അമ്മയുടെ ഒരു ആഗ്രഹം തന്നെയായിരുന്നു ഇതുപോലൊരു വീട് ഉണ്ടാവണം.
വീട്? അപ്പം സഹോദരൻ എവിടെ?
ഇപ്പം മോനെ ഇപ്പോൾ ബാംഗ്ലൂരിൽ ഒരു എക്സാമിന് പോയിരിക്കുക, അതുകൊണ്ട് വരാൻ പറ്റാൻ.
കനിവിൻ്റെ പ്രവർത്തനം വളരെ വളരെ മാതൃകാപരമാണ്.
രണ്ട് വാക്ക് സംസാരിക്കുവാനും അവസരം കിട്ടിയതിലുള്ള സന്തോഷം അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
യഥാർത്ഥത്തിൽ രാഷ്ട്രീയം ജനനന്മയ്ക്ക് വേണ്ടിയാണ്.
നന്ദി, നമസ്കാരം.
ആ യഥാർത്ഥ സന്ദേശം പ്രവൃത്തിയിൽ കൊണ്ടുവന്ന ഏറ്റവും നല്ല സന്ദർഭമാണ്. കനിവിൻ്റെ പ്രവർത്തകരെ എല്ലാവരെയും ഞാൻ ഹാർദമായി അഭിനന്ദിക്കുകയാണ്.
നമ്മൾ ഈ കനിവ് ആരംഭിച്ചിട്ട് 10 വർഷം പൂർത്തിയായപ്പോൾ നമുക്ക് ഒരു ഭവനം കൊടുക്കുന്നതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കാൻ കാരണം സമൂഹത്തിൻ്റെ വിവിധ മേഖലകളിൽ നിന്ന് ഇതുപോലെ ഭവനരഹിതരായ ആൾക്കാരുടെ വിവരങ്ങൾ നമ്മുടെ കനിവ് മെമ്പേഴ്സ് നമ്മുടെ യോഗങ്ങളിലായിട്ട് അവതരിപ്പിക്കാറുണ്ട്. അപ്പോൾ 10 വർഷമായപ്പോൾ എന്നാൽ ഒരു ഭവനം നമുക്ക് കൊടുക്കാം, ഒരു 500 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ഭവനം കൊടുക്കാമെന്നിങ്ങനെ ആലോചിക്കുക. അപ്പം ഞങ്ങളുടെ ഗ്രൂപ്പിൽ തന്നെ അംഗമായിട്ടുള്ള ഗസറ്റഡ് ഓഫീസേഴ്സ് യൂണിയൻ്റെ പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് ജോസ് ഫിലിപ്പ് സാറ് പറഞ്ഞു, നിങ്ങളങ്ങനെ നിർമ്മിക്കുകയാണെങ്കിൽ ഞാൻ സൗജന്യമായിട്ട് ഭവനം നിർമ്മിക്കുന്നതിനുള്ള വസ്തു നിങ്ങൾക്ക് തരാം എന്ന് പറഞ്ഞപ്പോൾ നമുക്കൊരു വളരെ പ്രചോദനമായി. അപ്പോൾ അങ്ങനെയെങ്കിൽ അത് നമുക്ക് ചെയ്യാമെന്നുള്ള കാര്യത്തിൽ നമ്മൾ വിവിധ മേഖലകളിലുള്ള ഇതുപോലുള്ള ഭവനരഹിതരായ ആൾക്കാരുടെ വിവരങ്ങൾ കളക്ട് ചെയ്തു. അങ്ങനെ കളക്ട് ചെയ്ത കൂട്ടത്തിലാണ് ഈ സുരേഷിൻ്റെ വിവരവും ഇവിടുത്തെ അപ്പുറത്തെ വാർഡിലെ ഗ്രാമപഞ്ചായത്ത് അംഗം നമ്മുടെ കനിവ് അംഗങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തി. അപ്പോൾ ഈ ലഭിച്ച അപേക്ഷകളൊക്കെ പരിഗണിക്കുന്നതിനായി ഒരു 5 പേരടങ്ങുന്ന ഒരു കമ്മിറ്റി രൂപീകരിച്ചു. അവർ ഈ അപേക്ഷകളുടെ എല്ലാവരുടെയും വീട്ടിൽ ചെന്ന് അവരുടെ എല്ലാ സ്ഥിതികളും സാഹചര്യങ്ങളും ഒക്കെ മനസ്സിലാക്കി അതിലേറ്റവും അർഹതപ്പെട്ട ഒരു അപേക്ഷയായി അല്ലെങ്കിൽ ഒരു ജെനുവിൻ കേസായി ആ കമ്മിറ്റിക്ക് തോന്നിയത് സുരേഷിൻ്റെ സാഹചര്യങ്ങളാണ്. സുരേഷ് അവർ നമ്മളിവിടെ വന്ന് കാണുമ്പോൾ ഒരു മുറിക്കകത്ത് 5 പേരും കൂടെ താമസിക്കുന്ന ഒരു വളരെ പരിതാപകരമായ ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അവർ അത്രമാത്രം ബുദ്ധിമുട്ട് അവരനുഭവിക്കുന്നു. അപ്പോൾ അവർക്കൊരു ഭവനം കൊടുക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചു. അങ്ങനെ വന്നപ്പോൾ വീണ്ടും നമ്മൾ കമ്മിറ്റി കൂടിയപ്പോൾ ജോസാർ പറഞ്ഞു, അവർക്ക് വസ്തുവിൻ്റെ ആവശ്യമില്ലെങ്കിൽ ആ വസ്തുവിന് തത്തുല്യമായ തുക ഞാൻ ഈ ഭവന നിർമ്മാണത്തിന് വേണ്ടി തരാമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഈ ഒരു കർമ്മം നമ്മൾ ഏറ്റെടുക്കാനായിട്ട് കനിവ് തീരുമാനിച്ചു. അങ്ങനെ കൃത്യം ആറ് മാസം എടുത്തില്ലല്ലേ?
6 മാസം കൊണ്ട്.
6 മാസം കൊണ്ട് 520 സ്ക്വയർ ഫീറ്റുള്ള 8 ലക്ഷത്തോളം രൂപ ചെലവാക്കി ഒരു മനോഹരമായ ഭവനം നിർമ്മിക്കാനായിട്ട് കഴിഞ്ഞു. അങ്ങനെയാണ് ഭവന നിർമ്മാണം എന്നൊരു പ്രോജക്റ്റിലേക്ക് കനിവ് ചാരിറ്റബിൾ സൊസൈറ്റി കടന്നു വന്നത്.
അല്ല, ഇനി ഈ നിങ്ങളിത് കണ്ടിന്യൂ ചെയ്യും, അതായത് ഒരു ഭവനം നിർമ്മിച്ചു കൊടുക്കാൻ?
തീർച്ചയായിട്ടും നമ്മൾ ഇതിനു മുമ്പും ഭവനം നിർമ്മിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ പോലും ഈ തകർന്ന് കിടക്കുന്നത് റിനോവേഷന് ചെയ്യാനുള്ള, അതായത് എല്ലാ മഴ പെയ്താൽ ചോർന്നൊലിക്കുന്ന ജനലും കതവൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, ഇതൊന്നും റിനോവേറ്റ് ചെയ്യാൻ കഴിയാതെ വളരെ പ്രയാസപ്പെട്ട് കിടക്കുന്ന 3 കുടുംബങ്ങളെ ഇത് 4 ലക്ഷവും 5 ലക്ഷവും ഒക്കെ കൊടുത്ത് അവരുടെ കുടുംബത്തിന് താമസയോഗ്യമാക്കാവുന്ന രീതിയിൽ മനോഹരമായി നമ്മൾ നേരത്തെ നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്.